കാണിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കോളിഫ്ലവറിൻ്റെ തൈകൾ സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചായിരുന്നല്ലോ. വെച്ചാൽ നമ്മൾ നേരത്തെ നട്ട കോളിഫ്ലവറിൻ്റെ തണ്ട് വിട്ടിരിക്കുമ്പോൾ അതിൽ തൈകളുണ്ടാവും. അതിൽ നിന്ന് തൈകൾ ആ തൈകൾ എടുത്ത് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹലോ, നമസ്കാരം. നമ്മൾ ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ടെറസിൽ വന്നിട്ട് കുറേ നാളായല്ലേ. അപ്പൊ പല പല കാരണങ്ങളല്ലേ, വീഡിയോ എടുക്കാൻ ആളില്ല, പിന്നെ അല്ലാതെയുള്ള തിരക്കുകൾ, പിന്നെ ഇടയ്ക്ക് ഭയങ്കര മഴ മഴ വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ടെറസിലോട്ട് വരാൻ പറ്റൂല. ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ഭയങ്കര വഴുക്കലായിരിക്കും. പിന്നെ ഇങ്ങോട്ട് കയറി വരിക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ ടെറസിലോട്ട് വന്ന് വീഡിയോ എടുപ്പ് എന്ന് പറയുന്ന ആ ഒരു കാര്യം നടക്കില്ലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ കാണിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്വാളിഫ്ലവറിന്റെ തൈകൾ എന്ന് വെച്ചാൽ ഒരു ക്വാളിഫ്ലവർ എടുത്തിട്ട് ചുവട് വിട്ടിരിക്കുമ്പോൾ അതിലുണ്ടാവുന്ന തൈകൾ നമ്മൾ മാറ്റി വെക്കുന്നത് ഒരു വീഡിയോ കാണിച്ചിരുന്നു. അപ്പൊ ക്വാളിഫ്ലവർ എന്ന് പറയുന്നത് പെട്ടെന്ന് വളം വലിച്ചെടുത്ത് പെട്ടെന്ന് വളർന്ന് പൂവാകുന്ന ഒരു വിളയാണ് ക്വാളിഫ്ലവർ. എന്ന് വെച്ചാൽ ഒരു ചെറിയ കാലം കൊണ്ട് തന്നെ നമുക്ക് ഈൽഡ് കിട്ടുന്നൊരു വിളയാണ് ക്വാളിഫ്ലവർ. അപ്പൊ ആ ചെറിയ കാലം കൊണ്ട് വിള ആക്കി ആവുന്ന എന്ന് വെച്ചാൽ വിളവ് കിട്ടുന്നതായതുകൊണ്ട് തന്നെ നമ്മളതിന് പെട്ടെന്ന് പെട്ടെന്ന് വളം നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫ്ലവർ അതിൽ നിന്ന് കിട്ടാറുള്ളൂ. പ്രത്യേകിച്ചും നമ്മൾ ഓഫ് സീസൺ ഓഫ് സീസൺ എന്ന് പറയുമ്പോൾ നമ്മൾ കോളിഫ്ലവറൊക്കെ നമ്മുടെ നാട്ടിൽ നടുന്നത് നമ്മൾ ശീതകാല പച്ചക്കറിയായിട്ടാണ് നടുന്നത്. അപ്പൊ ശീതകാലത്ത് നട്ടിരുന്ന കോളിഫ്ലവറിൽ നിന്നാണ് ഇപ്പൊ തൈകളെടുത്ത് നമ്മൾ ഇതൊക്കെ പുതിയ തൈകളാക്കി നട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് നല്ല നല്ല രീതിയിലുള്ള പരിചരണം കൊടുത്താലാണ് നമുക്ക് നല്ല ഫ്ലവർ നല്ല ഫ്ലവർ എന്ന് പറയുമ്പോൾ നമുക്ക് വിന്റർ ക്രോപ്പിന്റെ അതേ അത്രയും കിട്ടിയില്ലെങ്കിൽ തന്നെയും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള ഫ്ലവർ കിട്ടും. അപ്പൊ ആ ഫ്ലവർ കഴിഞ്ഞ മാസം നമ്മൾ എടുത്ത ഫ്ലവർ എടുത്തതിന്റെ വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ വീഡിയോ കാണാത്തവര് ആ വീഡിയോ കൂടെ ഒന്ന് കാണണേ. അപ്പൊ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്ലവർ എടുത്തത് ഇതിൽ നിന്നായിരുന്നു കേട്ടോ. ഇതിലെന്നായിരുന്നു നമ്മൾ ഫ്ലവർ കട്ട് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു ആ ഫ്ലവർ കട്ട് ചെയ്ത ആ തണ്ട് നമ്മൾ നശിപ്പിക്കാതെ വിട്ടിരുന്നാൽ അതിൽ ധാരാളം തൈകളുണ്ടാവുന്നു. ഇത് നോക്കിയാൽ നല്ല healthy ആയിട്ടുള്ള ധാരാളം തൈകൾ ഇതിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഈ തൈകളെല്ലാം നല്ല healthy തൈകളാണ്, നല്ല ആരോഗ്യമുള്ള തൈകളാണ്. ഇത് നമുക്ക് പറിച്ച് നട്ടാണ് നമ്മൾ ആ തൈകൾ ഉണ്ടാക്കിയത്. അപ്പൊ അന്ന് അന്ന് ഇതുപോലെ നിന്ന തൈകളെടുത്ത് നട്ട തൈകളാണ് ഇപ്പൊ ഇതാ കണ്ടോ ഇത്രയും വളർന്ന് ഏകദേശം ഫ്ലവറിങ് സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കോളിഫ്ലവറിന് ഞാൻ ചെയ്യുന്ന വളപ്രയോഗത്തിന്റെ രീതിയാണ് ഇന്നിപ്പോ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കോളിഫ്ലവറിന് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ചോട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക. അപ്പൊ ആ മണ്ണ് കൂട്ടി കൊടുക്കുന്നതിന് മുന്നേ വളം ഇട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക. വളമെന്ന് പറയുന്നത് നൈട്രജൻ വളങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് അങ്ങനെ കീടബാധ ഒന്നും ആ ഇലകളിൽ ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല എനിക്ക്. പിന്നെ ചില സമയത്ത് പുഴുവിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പുഴുവിൻ്റെ ആക്രമണം അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ചുവട് ചീയുക എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ സ്യൂഡോമോണസ് ഇടയ്ക്ക് ഒരു രണ്ടാഴ്ചയിലൊരിക്കോ ഒരു മാസത്തിലൊരിക്കോ സ്യൂഡോമോണസും അതേ ഇരുപത് ഗ്രാം വെള്ളത്തിൽ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിലും തളിച്ച് ചോട്ടിലും ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അത് ഈ ഫംഗസ് ബാധ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് അതൊരു പ്രതിരോധമാവും കേട്ടോ. പിന്നല്ലാതെ വേറെ അങ്ങനെ രോഗങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. അപ്പൊ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുമ്പം ആ ചുവട് ചീയൽ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറയും. അപ്പോൾ നമുക്ക് ഈ ചുവട്ടിലോട്ട് മണ്ണ്, ഇതിന്റെ വളർച്ച അനുസരിച്ച് ചുവട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കുക എന്നുള്ളത് കോളിഫ്ലവറിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ സാധാരണ എല്ലാ ചെടികൾക്കും രണ്ടാഴ്ചയിലൊരിക്കലാണല്ലോ വളപ്രയോഗം ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ വളം വളം ചുവട്ടിലിട്ടിട്ട് ഇതിൻ്റെ ചുവട്ടിലോട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം. അത് ഇത് ഇങ്ങനെയാണ് ചെയ്യാനുള്ളത് കേട്ടോ. ഇലകൾ ഒന്നിങ്ങനെ മുകളിലോട്ട് പിടിച്ചു വെച്ചിട്ട് നമ്മിതിപ്പം ഞാനിട്ട ചാണകപ്പൊടിയാണ് കേട്ടോ, രാവിലെ കൊണ്ടിട്ട ചാണകപ്പൊടിയാണ്. അപ്പൊ ആ ചാണകപ്പൊടി ഇതിൻ്റെ ചോട്ടിലോട്ട് വെച്ച് കൊടുക്കുക. ചോട്ടിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ തണ്ട് ഭാഗം, ഈ ഇലയുടെ ഇലയും തണ്ടുമായിട്ടുള്ള ഭാഗത്തിൽ ഏതുവരെ ഇലകളുണ്ടോ ആ ഇലകൾ കവർ ചെയ്യുന്ന ഭാഗം വരെ ആ തണ്ട് ഭാഗം മൊത്തത്തിൽ കവർ ചെയ്യത്തക്ക രീതിയിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. ഈ രീതിയിൽ ചാണകം ചാണകം ഇട്ടാണ് ഞാനിപ്പോൾ മണ്ണിട്ടത് കേട്ടോ. അപ്പം ഈ രീതിയിൽ മണ്ണ് കൂട്ടി കൊടുത്തു കഴിയുമ്പോൾ ഇതിന് പെട്ടെന്നൊരു വളർച്ചയുണ്ടാവും. ഇതേ ഇത് കണ്ടോ, ഇതിപ്പം ഇതിൻ്റെ തണ്ട് കുറച്ച് മുകളിലിരിക്കുന്നില്ലേ, അപ്പൊ ആ ഭാഗം കവർ ചെയ്യത്തക്ക രീതിയിൽ ഇത് കണ്ടോ, ഈ ഭാഗം മൊത്തം നമ്മൾ മണ്ണുകൊണ്ട് മൂടി കൊടുക്കണം. കുറച്ചുകൂടെ അപ്പുറത്ത് നിൽക്കുന്നതിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെ ഈ രീതിയിലാണ് മണ്ണ് കൂട്ടി കൊടുക്കാനുള്ളത്. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് നന നമ്മൾ കൃത്യമായ രീതിയിൽ നന കൊടുക്കണം കേട്ടോ. ചുവട്ടിലെ ഈർപ്പം നല്ല രീതിയിൽ ഈർപ്പം വേണം. അപ്പം രണ്ട് നേരം നന തീർച്ചയായിട്ടും ചെയ്താൽ മാത്രമേ പെട്ടെന്ന് വളം വലിച്ചെടുത്ത് ഇതിന് വളരാനുള്ള ഒരു ശക്തി ഉണ്ടാവുകയുള്ളൂ. വേനൽ ഇതൊരു ശീതകാല പച്ചക്കറി വിളയായതുകൊണ്ട് തന്നെ നനയുടെ കാര്യത്തിൽ നമ്മൾ ഒട്ടും വിട്ടുവീഴ്ച പാടില്ല. ഇത് കണ്ടോ, ഈ ചോ ഇങ്ങനെ ഈ കടഭാഗം ഒരിക്കലും പുറത്ത് കാണാൻ പാടില്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യാനുള്ളത് ഇങ്ങനെ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുള്ള ചാണകം ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. മഴ കാരണം നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡ്രൈ ആയിട്ടുള്ള ചാണകം ഇല്ല. എന്നിട്ട് അതിൽ കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് മണ്ണ് കൂട്ടി കൊടുക്കാനുള്ളത്. അപ്പം ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ തണ്ട് വീണ്ടും മുകളിലോട്ട് വളർന്നിട്ടുണ്ടാകും. അപ്പോൾ വീണ്ടും അതുപോലെ വളം ഇടുക, മണ്ണ് കൂട്ടി കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് ഒരാഴ്ചയിലൊരിക്കൽ നമ്മൾ പുളിപ്പിച്ച വളങ്ങൾ, സ്ലറി ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത്തരത്തിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്യൂഡോമോണസ് ബിവേറിയ പ്രയോഗം അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓൾ സീസണായിട്ട് നമുക്ക് ക്വാളിഫ്ലവർ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പം വലിയ വലിപ്പത്തിലുള്ളതൊന്നും കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കണ്ടതുപോലെ ഒരു രണ്ടെണ്ണമൊക്കെ എടുക്കുമ്പോൾ എനിക്കങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ ചില സമയത്ത് ഇപ്പം ഓഫ് സീസൺ ആയാൽ തന്നെ ചില കാലാവസ്ഥയിൽ നല്ല ക്വാളിഫ്ലവർ നമുക്ക് വിൻ്റർ സീസണിൽ കിട്ടുന്നത് പോലെയുള്ള തന്നെ വലിപ്പമുള്ള ഫ്ലവറുകളും കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഈ രീതിയിൽ കുറച്ച് പരിചരണം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ വീടുകളിൽ തന്നെ ക്വാളിഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.